അഞ്ചു വർഷത്തിനിടയിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നികുതി വിഹിതത്തിൽ കുറവുണ്ടായി. വായ്പ എടുക്കുന്നതിലെ അനാവശ്യമായിട്ടുള്ള നിയന്ത്രണം, ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കൽ തുടങ്ങിയവയിലൂടെ വർഷം അൻപതിനായിരം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സംസ്ഥാന സെമിനാറുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച ധനകാര്യ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്കടക്കം വിവിധ മേഖലകൾക്ക് മാറ്റിവെക്കേണ്ട തുക മുപ്പതിനായിരം കോടിക്ക് താഴെ മാത്രമാണ്. അർഹമായിട്ടുള്ള തുക മുഴുവൻ ലഭിച്ചിരുന്നു എങ്കിൽ രണ്ടേകാൽ ലക്ഷം കോടി രൂപയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പാക്കാമായിരുന്നു. അപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലമാണ് എന്നാണ് ധനമന്ത്രി വിശദീകരിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്നായിരുന്നു നേരത്തെ.